അണ്ണനെ എനിക്കിപ്പോഴും ഓർമ്മ വരുന്ന അണ്ണൻ ഇവിടെ ഓഡീഷൻ വന്നാണ്.
ആ
ഓഡീഷൻ ഇതുവഴി എങ്ങാണ്ട് പോയപ്പോൾ ഇവിടെ വന്ന് കയറി കയറിയിട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ
ഞാൻ പോവും.
അത് അ- അത് ആര്യനാ പറഞ്ഞ.
അല്ല, നീയാ പറഞ്ഞ.
ആ
ആ
അല്ല, അത് ആര്യൻ പറഞ്ഞതാ.
ആണോ?
അതെന്റെ ആക്കി മാറ്റുന്നേ.
ഓ ആര്യനുള്ള ആ
ആ, അപ്പം ആര്യൻ്റെ ഞാൻ നിന്റെ തലയിലോട്ട് വെച്ചല്ലേ, സോറി കേട്ടോ അണ്ണാ, സോറി.
ആ, ആര്യന്റെ ഡയലോഗാ.
ആര്യന്റെ ഡയലോഗിന്റെ ക്രെഡിറ്റ്സ് ആര്യന് കൊടുത്താൽ മതി,
അവന്
അതെ
എനിക്കൊന്നും വേണ്ട.
മൊത്തത്തിൽ ആര്യനെ അത്ര പിടിക്കണില്ല.
അതെ
അതെ അതെ അതെ അവനൊരു എതിരാളി.
അല്ല, ഈ റിമിയുടെ കേസിൽ ഈ ആര്യനും ഇവനുമാണ് പ്രശ്നം, കോമ്പറ്റീഷനാണ്.
ഇച്ചിരി കോമ്പറ്റീഷനാ. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും എന്റെ മനസ്സിലെ സ്ഥാനത്തിന് ഏറ്റക്കുറച്ചിൽ വരുന്നത്.
ഓഹോ, ശരി.
അതെ. ഓ
അത് ശരി. അപ്പം ദേ വിശ്വസിക്കാൻ കൊള്ളൂല.
ആ
എനിക്ക് ഒറ്റ ഉത്തരവുള്ളൂ.
കോമ്പറ്റീഷൻ ഒന്നും വേണ്ട, രണ്ടാളും തുല്യാക്കിയാ മതി.
അങ്ങനെ അത് ഞാൻ തീരുമാനിക്കണോടാ.
ഓഹോ തുല്യത.
ഓ, എന്തൊരു എന്തൊരു മഹാമനസ്കത.
അതെ,
അതെ,
രണ്ടാളും തുല്യമായി.
അതെ,
തുല്യരാണ്.
ഇതെല്ലാം കേട്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, ആര്യൻ.
ആരാ അത്?
ആര്യന്റെ മുഖത്ത്
അയ്യോ,
അയ്യോ,
അത് പറയുമ്പോ ആര്യനാണ് എന്റെ ചക്കര.
ആ ആ ആ
എന്റെ എല്ലാം.
ഇപ്പൊ
ഇനി വേറൊരു കാര്യം പറട്ടെ, അണ്ണനും ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും ഇപ്പതാ രണ്ടുപേരും ഇവിടെ
അണ്ണൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ദേ ദേ ആ
ഇരിപ്പുണ്ട്.
അയ്യോ, അണ്ണൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ എനിക്ക് ആരും.
റൈറ്റിലേക്ക് ഒന്ന് നോക്കിയേ,
ആര്യൻകുട്ടാ,
അണ്ണനിത് കേട്ടോ?
എന്താ?
എന്താ പറയാനുള്ളത്?
എന്ത് പറയാൻ?
റിമി മോളെ എന്നൊക്കെ നമ്മള് വിളിച്ചു തുടങ്ങാന്നൊക്കെ വിചാരിച്ചിരിക്കല്ലായിരുന്നേ?
ആ,
അങ്ങനെ വിളിച്ച അവൻ വിളിച്ചിട്ടുണ്ടോന്ന് വരെ ചോദിച്ചു.
ആ ആ അണ്ണനാണ് സ്കോർ ചെയ്ത് നിൽക്കുന്നേ.
ആര്യൻകുട്ടൻ വിളിച്ചിട്ടില്ലല്ലോ എന്ന് വരെ ചോദിച്ചു.
ഒന്ന് വിളിച്ചേ കേക്കട്ടെ.
അതെ.
റിമി മോളെ.
ഓ
അയ്യോ,
ഈ സ്നേഹമൊക്കെ അറിയാൻ ഒത്തിരി വൈകിപ്പോയി ഞാൻ.
വൈകി പോയി.
അതെ.
ഞാൻ ഏ
ഏ റിമി, ഇതിൽ ആരുടെ വിളിയിലാണ് കൂടുതലായിട്ട് അലിഞ്ഞു പോകുന്ന അലിഞ്ഞു പോകുന്നത്?
അണ്ണന്റെ ഒരു സ്പെഷ്യൽ വിളിയാത്.
ആ
ആണല്ലേ?
എടാ, നീ നിന്റെ സ്വന്തമായ ശൈലിയിൽ എന്തെങ്കിലും വിളി.
ഏ,
ഈ റിമിമോൾ ഓൾറെഡി പോയി, വേറെ എന്തെങ്കിലും പേര് ഇനി ആലോചിച്ചിട്ട് വിളിക്ക് കേട്ടാ.
മുൻകോപക്കാരി.
ആ,
ഓ
ആ
മൂക്കത്ത ശുണ്ടി. ശരി, അതെ അതെ അതെ.
അത് നമ്മുടെ പെർഫോമൻസ് ഓർത്തിട്ട് പറഞ്ഞതാ. ആ ആ.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കോമ്പറ്റീഷനിലോട്ട് കിടക്കാം.
ഓക്കെ, യെസ്. അതെ.
മീനുട്ടി, അപ്പൊ ആരാണ് വരുന്നത്?
എന്തോ ഡെയിൻ ചേട്ടന് ഒരുപാട് entertainment ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണ് ലിറ്റിൽ ഏഞ്ചലാണ് വരാൻ പോകുന്നത്.
ആണോ?
ആണ് ആണ്, പുതിയതായി
ലിറ്റിൽ ഏഞ്ചലാണ്. എന്നാ എനിക്കൊരു സാധനം എടുത്തോണ്ടരാണ്ട്.
ആ ആ ആ ഓ, കുതിര
നമ്മൾ ഇൻവെന്റ് ചെയ്ത ഒരു പുതിയ സംഭവം
ഞാൻ കൊടുത്താ കേട്ടോ.
ഡെയിനെ കുതിര ആക്കാതിരിക്കാൻ വേണ്ടി
കണ്ട. അതെ, എം ജി ഞങ്ങള് ഗിഫ്റ്റ് കൊടുത്തു.
കുതിര. ഞാനിവിടെ ഇവിടെ എന്തൊക്കെ ആവണെന്ന് എനിക്ക് തന്നെ പിടുത്തില്ല. അപ്പോ എം ജി സാർ എനിക്ക് വേണ്ടി എന്റെ ദയനീയാവസ്ഥ കണ്ട് ഒരു കുതിര ഇറക്കി.
ഇനി ആണല്ലേ?
അതെ,
ഇനി വരട്ടെ പിള്ളേരെ വരട്ടെ, ആനപ്പുറത്ത് കയറണം കുതിരപ്പുറത്ത് കയറണം എന്നൊക്കെ പറഞ്ഞു വരട്ടെ.
അതെ. അപ്പൊ പിള്ളേര് പിള്ളേര് പറഞ്ഞാലോ എനിക്ക് ഈ കുതിര വേണ്ട, എനിക്ക് ആ കുതിര മതി എന്ന് പറഞ്ഞാലോ?
ഇത് മതിന്ന്.
പൊട്ട കുതിരയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.